ആശാൻ കവിതയാണ്, ആശാന്റെ പ്രതിഭാസതുല്യമായ കവിത്വമാണ് ഒരു നൂറ്റാണ്ട് പിന്നിട്ട് നമ്മോടൊപ്പം തുടരുന്ന ആശാൻ കവിതയുടെ കാലാന്തര പ്രസക്തിയാണ് നമ്മുടെ മുന്നിലുള്ള വിഷയം. ഇവിടെ സിബുമാഷ് സൂചിപ്പിച്ച പോലെ കവിത കൊണ്ട് മാത്രം ജീവിച്ച ആളായിരുന്നിരിക്കില്ല ആശാൻ. പക്ഷെ കവിത കൊണ്ട് അതിജീവിച്ച ആളാണ്, കാലത്തെ അതിജീവിച്ച ആളാണ്. ഒരുപക്ഷെ ഒരു നൂറ്റാണ്ടിന് ശേഷവും ഇത്രമാത്രം സജീവമായി ഓർമ്മിക്കപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരേ ഒരു മലയാള മഹാകവിയുടെ പേരാണ് കുമാരനാശാൻ എന്നത്. ഇങ്ങനെ കാലത്തിന്റെ പരീക്ഷണ പരീക്ഷണത്തെ സ്വന്തം സ്വത്വബലത്താൽ, സ്വന്തം കവി എന്ന നിലയിലുള്ള സ്വത്വബലത്താൽ മാത്രം അതിജീവിച്ച ഒരു കവിയെ അദ്ദേഹത്തിന്റെ ഏതാണ്ട് പതിനെട്ട് വർഷം മാത്രം നീണ്ടു നിന്ന സജീവമായ കവി ജീവിതത്തെ, ആ കാലയളവിലുണ്ടായ അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളെയാണ് നമ്മൾ ഇന്നിവിടെ കുറഞ്ഞ ഒരു സമയത്തിനിടയിൽ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ആശാനെ പോലെ മധ്യവയസ്സിൽ, മധ്യവയസ്സിനോടടുത്ത് അല്ലെങ്കിൽ യൗവനത്തിന്റെ രണ്ടാം പകുതിയിൽ കവിതയിലേക്ക് വന്ന കവികൾ വളരെ അപൂർവമായിരിക്കും. ഒരുപക്ഷെ ചങ്ങമ്പുഴ തന്റെ കവി ജീവിതം അവസാനിപ്പിച്ച, അല്ലെങ്കിൽ ചങ്ങമ്പുഴയുടെ കവി ജീവിതം അവസാനിച്ച മുപ്പത്തിയേഴ് വയസ്സിനേക്കാൾ മൂന്ന് വർഷം മുൻപാണ്, അഥവാ മുപ്പത്തിമൂന്ന് വയസ്സിലാണ് ആശാൻ തന്റെ ആദ്യത്തെ പ്രധാന കൃതി എന്ന് പറയാവുന്ന വീണപൂവിന്റെ രചന നടത്തുന്നത്. ഇത് ഒരുപക്ഷെ ഒരുപാട് അസാധാരണത്വങ്ങളുണ്ടായിരുന്ന ആശാന്റെ കവിത്വത്തിലേക്ക് കൂടി സവിശേഷമായ ഒരു വെളിച്ചം പായിക്കുന്ന ഒരു വസ്തുതയായിരിക്കും. വളരെ പെട്ടെന്ന്, വളരെ ചെറുപ്പത്തിലെ തന്റെ കൗമാരത്തിലോ കൗമാരാരംഭത്തിലോ യൗവനാരംഭത്തിലോ കവിയായി തീർന്ന, ലബ്ധപ്രതിഷ്ഠനായ കവിയായി തീർന്ന ഒരാളല്ല. അതിനുവേണ്ടി തന്റെ യൗവനത്തിന്റെ രണ്ടാം പാതി വരെ, മുപ്പത്തിമൂന്നാമത്തെ വയസ്സ് വരെ കാത്തിരുന്ന, അതിനു മുമ്പുള്ള തന്റെ എല്ലാ കാവ്യരചനാ പരിശ്രമങ്ങളെയും അതിനുള്ള ഒരുക്കമായി, മുന്നൊരുക്കമായി മാറ്റിയ ഒരു മഹാകവിയെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തിന് മുൻപും ബാംഗ്ലൂരിലും ബംഗാളിലും വിദ്യാർത്ഥിയായിരുന്ന കാലത്തും ആശാൻ കവിതകൾ എഴുതിയിരുന്നു. ഇന്നിങ്ങോട്ടുള്ള യാത്രയിൽ ഞാൻ വായിച്ച ഒരു കവിത, ആയിരത്തി തൊള്ളായിരം എന്ന് വർഷം രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു കവിത, ആശാൻ ബാംഗ്ലൂരിൽ നിന്നോ ബംഗാളിൽ നിന്നോ അത് വ്യക്തമല്ല, മുലൂരിനയച്ച ഒരു കത്താണ്. മുലൂരിനയച്ച കത്ത് എന്ന പേരിലാണ് ആശാന്റെ മരണാനന്തര പ്രസാധനമായ വനമാലയിൽ ആ കവിത കൊടുത്തു കാണുന്നത്. ആ കവിതയുടെ അവസാന വരിയിൽ പറയുന്നുണ്ട്, എല്ലായിടവും വസൂരിയാണ്, ഭാഗ്യവശാൽ ഞാൻ സുരക്ഷിതനായിരിക്കുന്നു എന്നർത്ഥം വരുന്ന ഒരു പദ്യവരിയിലാണ് ആ കത്ത് അവസാനിക്കുന്നത്. ഇങ്ങനെ പദ്യരൂപത്തിൽ കത്തുകൾ എഴുതിയിരുന്നു ആയിരത്തി തൊള്ളായിരത്തിന് മുൻപ് തന്നെ ആശാൻ. സ്തോത്രകൃതികൾ എഴുതിയിരുന്നു.
അതിൽ അതിഗംഭീരമായ ചില ശ്ലോകങ്ങൾ നമ്മൾ ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുകയും ചെയ്യുന്നു. കാണപ്പെട്ടില്ല കാണും തിറമട അതിനു കണ്ണില്ല കൈയില്ല കാലില്ല ആണല്ല മറ്റല്ല അണുവും അളവുമില്ല ആദിയില്ല അന്തമില്ല സ്ഥൂണപ്രായം ജഡത്വം ചെറുതു പറയുവാനില്ല മറ്റൊന്നുമല്ലിക്കാണും ബ്രഹ്മാണ്ട കോടി കപട നട കലാശാലിയാണെന്റെ ദൈവം എന്നതുപോലുള്ള ഒരു ശ്ലോകത്തെ, അതിന്റെ ആന്തര ഗൗരവത്തെ നമുക്ക് നിഷേധിക്കാനാവില്ല. ഒരുപക്ഷെ പിൽക്കാലത്ത് രണ്ട് പതിറ്റാണ്ടുകൾക്ക് ശേഷം ആശാൻ എഴുതിയ പ്രചോദന ശ്ലോകങ്ങളുടെ ആന്തര ഗൗരവവും മുഴക്കവും ഭാഷാ ഗൗരവവും നമ്മൾ ഈ ശ്ലോകത്തിലും ഒലിക്കൊള്ളുന്നത് കേൾക്കുന്നു. അതുകൊണ്ട് ആശാന്റെ രചനാശൈലി, രചനാ പാഠം എന്ന് പറയുന്നത് പെട്ടെന്ന് അങ്ങനെ രൂപപ്പെട്ടതല്ല. പലതരത്തിൽ പല കൈവഴികളിലൂടെ ഒഴുകി വന്ന് അതിന്റെ പൂർണ്ണത പൂർണ്ണതയോടടുത്ത ഒരു രചനാ ശൈലിക്ക് ഉടമയായിരുന്നു ആശാൻ. ഇതുപോലെ ഞാനിവിടെ ഉദ്ധരിച്ച ഈ ശ്ലോകം എഴുതുന്ന അതേ കാലത്ത് തന്നെ മറ്റൊരു സ്തോത്ര കാവ്യത്തിൽ ഒരുപക്ഷെ ശാങ്കര ശതകം പോലുള്ള ഒരു ഭക്തവിലാപം ആയിരിക്കാം, കൃത്യമായി ഓർമ്മ കിട്ടുന്നില്ല. ആശാന്റെ പല സ്തോത്ര കാവ്യങ്ങൾക്കും നാരായണ ഗുരുവിന്റെ സ്തോത്രകൃതികളുടെ ഛായ ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. ശിവശതകം നാരായണ ഗുരു എഴുതുമ്പോൾ ആശാൻ, ശിഷ്യനായ ആശാൻ തൊട്ടിപ്പുറത്തിരുന്നുകൊണ്ട് ശാങ്കര ശതകം എഴുതും, സുബ്രഹ്മണ്യ ശതകവും എഴുതും, ഭക്തവിലാപവും എഴുതും. ഒരുപക്ഷെ ആ തലക്കെട്ട് മാത്രം അല്പം വ്യത്യസ്തമാണ്. കാരണം ഒരു സ്തോത്രകൃതിക്ക് സാധാരണഗതിയിൽ അക്കാലത്തൊന്നും ആരും ഇടാൻ ഇടയില്ലാത്ത ഒരു ശീർഷകമാണ് ഭക്തവിലാപം. കരയുന്ന, ദൈവത്തോട് വിലാപസ്വരത്തിൽ സംവദിക്കുന്ന ഒരു ഭക്തനായി സ്വയം സങ്കല്പിച്ചെഴുതുക എന്നത് അക്കാലത്ത് അസാധാരണമായിരുന്നു. ദൈവത്തെ സംബോധനാ വിഷയമാക്കുക എന്നത് സ്തോത്രകാവ്യങ്ങളുടെ പതിവ് രീതിയായിരിക്കുമ്പോഴും വിലാപസ്തുതിയിൽ ദൈവത്തെ സംബോധന ചെയ്യുക, അതിന്റെ പ്രാരംഭ ശ്ലോകം തന്നെ ഒരു വിലാപമാണ്. അത് നാരായണ ഗുരുവിനെയും അനുസ്മരിക്കുന്ന ഒരു ശ്ലോകമാണ്. ആശാന്റെ പല സ്തോത്ര കാവ്യങ്ങളുടെ ആരംഭത്തിൽ ആവർത്തിക്കുന്ന ഒരു ശ്ലോകം കൂടിയാണത്. അണകവിയും അഴലാഴിയാഴുമെന്നിൽ. ഇതിൽ പരം എന്താണ്? ശോകസിന്ധുവിലാണ്, ദുഃഖ സാഗരത്തിൽ ആഴുന്ന ഒരുവന്റെ രക്ഷ അപേക്ഷിച്ചുകൊണ്ടുള്ള നിലവിളി പോലെയാണ്. അണകവിയും അഴലാഴിയാഴുമെന്നിൽ പ്രണയമുദിച്ചു കവിഞ്ഞു പാരവശ്യാൽ അണികരമേകി അണഞ്ഞിടുന്ന നാരായണ ഗുരുനായകനെന്റെ ദൈവമല്ലോ എന്നാണ്. നാരായണ ഗുരുവിനെ ദൈവസമാനനായി കാണുന്നു എന്ന് മാത്രമല്ല, പ്രണയം എന്ന വാക്ക് ഗുരുശിഷ്യ ബന്ധത്തിന്റെ ഭാഗമായി ആശാൻ തന്റെ പ്രണയകാവ്യങ്ങൾക്കെല്ലാം മുൻപ് തന്നെ ഉപയോഗിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ് ഇത്. ഇതിലെ ഈ വിലാപ സ്വരത്തെ പറ്റി ഞാൻ സൂചിപ്പിച്ചതിന് കാരണമുണ്ട്. അതൊരു പക്ഷേ പി കെ ബാലകൃഷ്ണനെ പോലുള്ള ആശാൻ വിമർശകർ മുമ്പ് തന്നെ ചൂണ്ടിക്കാട്ടിയിട്ട് ഉള്ള ഒരു വസ്തുതയുമാണ്. ഇതിൽ നിന്ന് നമ്മൾ കുറേ കുറെ മുന്നോട്ട് വന്ന് ഒരു പത്ത് പതിനാല് വർഷം മുന്നോട്ട് വന്ന് ആശാന്റെ ലീലയുടെ മൂന്നാം സർഗത്തിലെത്തിയാൽ മൂന്നാം സർഗത്തിലെ ലീലയുടെ, മദനെ പ്രതീക്ഷിക്കുന്ന, മദനെ സംബോധന ചെയ്യുന്ന ലീലയുടേതായി എഴുതപ്പെട്ട ഏതെങ്കിലും ഒരു ശ്ലോകം വായിക്കുക. അതിൽ ഇതേ ശ്രുതി പ്രണയത്തിന്റെ ഭാവവുമായി ചേർന്ന് ഇതേ വിലാപശ്രുതി നമുക്ക് മുഴങ്ങി കേൾക്കാൻ സാധിക്കും. ദൈവത്തെ വിലാപശ്രുതിയിൽ സംബോധന ചെയ്ത അതേ കവി പിൽക്കാലത്ത് അതേ ശ്രുതി അവലംബിച്ചുകൊണ്ട് ഒരു കാമുകി കാമുകനെ സംബോധന ചെയ്യുന്ന സന്ദർഭത്തിലേക്ക് ഇതേ ഭാവഭാഗത്തെ മാറ്റി പ്രതിഷ്ഠിക്കുന്നത് നമുക്ക് കാണാൻ. തരിക ചിരവിയുക്ത ദർശനം മഹാത്മൻ എന്ന വരി ഒരുപക്ഷെ ഒരു ഭക്തികാവ്യത്തിലും ഒരു പ്രണയകാവ്യത്തിലും സാധ്യമാണ് കവി ആശാനായിരിക്കുമ്പോൾ. തരിക ചിരവിയുക്ത ദർശനം മഹാത്മൻ എന്ന മട്ടിൽ കാമുകനെ സംബോധന ചെയ്യുന്ന ഒരു കാമുകിയെ ആശാന്റെ കവിതാലോകത്തെ നമുക്ക് കാണാൻ സാധിക്കൂ എന്നിരിക്കലും ഒരു പക്ഷേ ഒരു ദൈവ സംബോധനയായും നമുക്ക് വായിക്കാവുന്ന, കേൾക്കാവുന്ന, മനസ്സിലാവുന്ന മനസ്സിലാക്കാവുന്ന ഒരു കാവ്യ സന്ദർഭമാണ്, ഒരു ശ്ലോകപാദമാണ് ഞാനിവിടെ ഉദ്ധരിച്ചത്. അങ്ങനെ ലീലയുടെ മൂന്നാം സർഗത്തിലെ ഏത് വരിയെടുത്താലും ഈ വിലാപശ്രുതി മറ്റൊരു തരത്തിൽ ഒരു പ്രണയിയുടെ കാമുകനെ പ്രതീക്ഷിച്ചിരിക്കുന്ന, കാമുകനെ പിരിഞ്ഞിരിക്കുന്ന, ചിരകാലമായി കാമുക സംഗമം പ്രതീക്ഷിക്കുന്ന ഒരുവളുടെ വാക്കുകളായി അതേ ശ്രുതിയിൽ ആവർത്തിക്കുന്നത് നമുക്ക് കാണാം. ഈ പരിണാമമാണ് ഒരുപക്ഷെ വർഷങ്ങളിലൂടെ ആശാൻ കവിതയിൽ സംഭവിച്ചത്. ദൈവത്തെ സംബോധന ചെയ്യുന്ന കവിതകളിൽ നിന്ന് ഒരു പൂവിനെ സംബോധന ചെയ്യുന്ന, ഒരു വീണ പൂവിനെ സംബോധന ചെയ്യുന്ന കവിതയിലേക്കും ഇത്തരത്തിലുള്ള കവിതകൾക്ക് കാൽപ്പനിക കവിത കാവ്യരൂപങ്ങളുടെ ഗണത്തിൽ നമ്മൾ പറഞ്ഞു വരുന്ന പേര് ഓടെന്നാണ്, ഗീതം എന്നാണ്, അർച്ചനാഗീതം എന്നാണ്. ആരെയെങ്കിലും എന്തിനെങ്കിലും വളരെ ഉദാത്ത ഗംഭീരമായ ഭാഷയിൽ സംബോധന ചെയ്യുന്ന കവിതകളാണ് ഓടുകൾ, അർച്ചനാഗീതങ്ങൾ. ആ അർത്ഥത്തിൽ മലയാളത്തിലെ ആദ്യത്തെ അർച്ചനാഗീതങ്ങളിൽ ഒന്നായിരുന്നു. ദൈവത്തെ സംബോധന ചെയ്യുന്നതിന് പകരം ഒരു പൂവിനെ, അതും ഒരു വീണ പൂവിനെ സംബോധന ചെയ്യുന്നു എന്ന നിലയ്ക്ക് ആശാൻ കവിത പരിണമിക്കുന്നു. മുമ്പ് ആശാൻ കവിതയെക്കുറിച്ച് എഴുതിയിട്ടുള്ള ഒരു നിരൂപകൻ പറയുന്ന പോലെ ആദ്യം ബിന്ദു, ബിന്ദുവിൽ നിന്ന് രൂപം, രൂപം രണ്ട് സ്ത്രീ പുരുഷന്മാരായി കാമുകി കാമുകന്മാരായി മാറുന്നു എന്നതുപോലെ ഒരു പരിണാമം. പൂവിൽ നിന്ന് അടുത്ത ആകൃതിയായി നളിനിയിലേക്ക് എത്തുമ്പോഴേക്കും രണ്ട് കാമുകി കാമുകന്മാരായി നളിനിയും ദിവാകരനുമായി അവർ രൂപം പ്രാപിക്കുന്നു. അത് ലീലയിലെത്തുമ്പോൾ മദനും ലീലയുമായി രണ്ട് കമിതാക്കളായി, വ്യത്യസ്തരായ രണ്ട് കമിതാക്കളായി രൂപം കൊള്ളുന്നു. അവിടെ നിന്ന് ദുരവസ്ഥയിലും ചണ്ഡാല ഭിക്ഷുകിയിലും എത്തുന്നതോടുകൂടി പ്രണയം മാത്രമല്ല, പരസ്പരം പ്രണയിക്കുന്നവരുടെ ജാതിയും അതിന്റെ സാമൂഹികതയും അതിനു ചുറ്റും ആ പ്രണയകഥയെ ചൂഴ്ന്നു നിൽക്കുന്നത് നമ്മൾ കാണുന്നു. അവിടെ നിന്ന് കരുണയിലേക്ക് എത്തുന്നതോടുകൂടി ജാതിയോ മതമോ പ്രണയമോ അല്ല, ശരീരനാശത്തോളം, ഇവിടെ മാഷ് സൂചിപ്പിച്ചതുപോലെ ശരീരനാശത്തോളം ഒരുവളെ ഒരുവനെ പ്രണയിക്കാൻ തയ്യാറായ ഒരുവളുടെ, അത് ഒരു ഗണികയുടെ ജീവിതം പ്രമേയമാകുന്നു. അവളോടുള്ള നിസ്സീമമായ കരുണ പ്രമേയമാകുന്നു. പ്രണയത്തെയും ഉയർന്നു പോകുന്ന ഒരു ഉദാത്ത ഭാവം എന്ന നിലയിൽ കരുണ, ആശാന്റെ അവസാന കൃതിയുടെ ശീർഷകം തന്നെയായി തീർന്ന കരുണ എന്ന ഉദാത്ത ഗംഭീരമായ മനുഷ്യഭാവം പ്രമേയമായി തീരുന്നു. ഇങ്ങനെ പരിണമിച്ചെത്തിയതാണ് സ്തോത്രകാവ്യങ്ങളിൽ തുടങ്ങി വീണപൂവിലൂടെ, ലീലയിലൂടെ, നളിനിയിലൂടെ, ചിന്താവിഷ്ടയായ സീതയിലൂടെ. ഈ പറഞ്ഞ ഗണത്തിൽ വളരെ വേറിട്ട് നിൽക്കുന്ന ഒരു കൃതിയാണ് ചിന്താവിഷ്ടയായ സീത എന്ന് നമുക്കറിയാം. മുമ്പുണ്ടായിരുന്ന ഒരു കഥാപാത്രത്തെ, വിഗ്രഹസമാനയായ ഒരു കഥാപാത്രത്തെ, പതിവ്രതാരത്നം എന്ന് കേൾവി കേട്ട ഒരു കഥാപാത്രത്തെ മര്യാദാ പുരുഷോത്തമൻ എന്ന് എന്ന നിലയിൽ ഭാരതീയ മനസ്സിൽ ഉറച്ചുപോയ തന്റെ ഭർത്താവിനെ, രാജാവിനെ വിമർശിക്കുന്ന ഒരുവളാക്കി, അയാൾക്കെതിരായി അല്ലേ പതി വിരുദ്ധ ചിന്തകളുള്ള ഒരുവളാക്കി അവതരിപ്പിക്കുന്ന ചിന്താവിഷ്ടയായ സീത. അതിന്റെ രൂപസങ്കല്പം തന്നെ വളരെ വ്യത്യസ്തമായിരുന്നു എന്ന് നമുക്കറിയാം. പി കെ ബാലകൃഷ്ണൻ പറയുന്ന പോലെ ഡ്രമാറ്റിക് മോണോലോഗൊന്നുമല്ല ചിന്താവിഷ്ടയായ സീത. ഡ്രമാറ്റിക് മോണോലോഗ് ആകണമെങ്കിൽ മറ്റുള്ളവരുടെ സാന്നിധ്യത്തിൽ ഒരുവൾ സ്വയം നടത്തുന്ന ഭാഷണമായിരിക്കണം ആ കവിത. മറിച്ച് ചിന്താവിഷ്ടയായ സീത ഒരുവൾ ഒരിടത്ത് തനിച്ചിരുന്ന് നടത്തുന്ന വിചാര വിചാരങ്ങളുടെ ഒരു പരമ്പരയാണ്. വിചാര ഭാഷയിൽ എഴുതപ്പെട്ട ഒരു കവിത എന്ന മോണോലോഗ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതും ശബ്ദ വിചാരമിശ്രമായി അതിന്റെ ഒടുവിൽ മാത്രമേ സീത ചില വാക്യങ്ങൾ പറയുന്നുള്ളൂ. ശബ്ദമായും വിചാരമായും അല്പം ഉറക്കെ ചിന്തിക്കുന്ന അവസാനത്തെ ഒന്ന് രണ്ട് ശ്ലോകങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ആ ശ്ലോകം വളരെ പ്രധാനമാണ്. അവിടെയാണ് സീത ഏറ്റവും നിർണായകമായൊരു ചോദ്യം ചോദിക്കുക. എന്നോട് വീണ്ടും അയോധ്യയിലേക്ക് മടങ്ങിയെത്താൻ രാജസൂയം നടത്തുന്ന രാമന്റെ പത്നി സ്ഥാനം അലങ്കരിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. ഒരിക്കൽ ഉപേക്ഷിതയായതിനു ശേഷം, അമ്മയായതിനു ശേഷം ആ കുട്ടികളെ തനിച്ചു വളർത്തി അയോധ്യയിലേക്ക് തന്നെ അയച്ചതിന് ശേഷം എന്നോടും അവിടേക്ക് എത്താൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. അപ്പോഴാണ് ശബ്ദ വിചാരമിശ്രമായി ആശാന്റെ സീത, ഒരുപക്ഷെ ആശാന്റെ സീത മാത്രം ചോദിച്ചിട്ടുള്ള ആ ചോദ്യം ഇപ്പോഴും മാറ്റൊലിക്കൊണ്ടുകൊണ്ടിരിക്കുന്ന ഒരു നൂറ്റാണ്ടിന്റെ മാറ്റൊലിയായി മാറി ആ ചോദ്യം ചോദിക്കുക, ശരി പാവയോ ഇവൾ? അങ്ങയുടെ ആജ്ഞാനുവർത്തിയായി വീണ്ടും അവിടേക്ക് മടങ്ങിയെത്തി ആ കാഞ്ചന സീതയെ മാറ്റി പകരക്കാരിയായി അവിടെ ഇരിക്കാൻ ക്ഷണിക്കപ്പെട്ടിരിക്കുന്ന ഞാനൊരു പാവയല്ല, അതിനെന്റെ ശരീരം വഴങ്ങിയാലും മനവും ചേതനയും വഴങ്ങിടാ, ശരി പാവയോ ഇവൾ എന്ന ചോദ്യം ചോദിക്കുന്നത്. ഇത് വളരെ സ്ഫോടകമായൊരു ചോദ്യമാണ് എന്ന് നമുക്ക് അറിയാം. ആശാൻ കൃതികളുടെ ശതാബ്ദി വായനകൾ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായി നമ്മുടെ നാട്ടിൽ നടന്നു വരികയാണ്. ആയിരത്തി രണ്ടായിരത്തി ഏഴിൽ വീണപൂവിന്റെ ശതാബ്ദിയിൽ തുടങ്ങി ഈ വർഷം നമ്മൾ കരുണയുടെ ശതാബ്ദി വർഷത്തിൽ എത്തി നിൽക്കുന്നു. ഈ കൂട്ടത്തിൽ ഏറ്റവും സജീവമായി മലയാളി ആഘോഷിച്ച, അത് ലൈബ്രറി കൗൺസിൽ പ്രവർത്തകർക്കറിയാം, ഏറ്റവും സജീവമായി ആഘോഷിക്കപ്പെട്ട ശതാബ്ദി ചിന്താവിഷ്ടയായ സീതയുടേതായിരുന്നു. അതിന് കാരണം അത് നമ്മുടെ കാലത്തോട്, ഇക്കാലത്തെയും എക്കാലത്തെയും സ്ത്രീത്വത്തോട് വളരെ ഗാഢമായി സംവദിക്കുന്നു എന്നതാണ്. പെരുകും പ്രണയാനുബന്ധമാം ഒരു പാശം വശമാക്കി ഈശ്വര കുരുതിക്കുഴിയുന്നു നാരിയെ പുരുഷന്മാരുടെ ധീരമാനിത എന്നതുപോലുള്ള പോലൊരു ശ്ലോകത്തിൽ തങ്ങളുടെ അന്തർഭാവം തന്നെയാണ്, തങ്ങളുടെ അനുഭവം തന്നെയാണ്, തങ്ങൾക്കേറ്റ പരിക്കുകൾ തന്നെയാണ് ഇക്കാലത്തെയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജീവിച്ചിരിക്കുന്ന മലയാളി സ്ത്രീയും കേൾക്കുക, വായിക്കുക. പെരുകും പ്രണയാനുബന്ധമാം ഒരു പാശം വശമാക്കി ഈശ്വര കുരുതിക്കുഴിയുന്നു നാരിയെ പുരുഷന്മാരുടെ ധീരമാനിത. ഓരോ വാക്കുകളിലും ഒരു നൃത്തോടുകൂടി, ഒരു അടിവരയോടുകൂടി വായിച്ചു പോകേണ്ട ശ്ലോകമാണ്. ധീരമാനിത എന്ന വാക്കിലാണ് അത് അവസാനിക്കുക. അതും പുരുഷന്മാരുടെ ധീരമാനിത. എക്കാലത്തെയും പുരുഷന്റെ ഏറ്റവും വലിയ കൈമുതലിന്റെ പേരാണ് ഈ ധീരമാനിത എന്ന് പറയുന്നത്. ധീരനായിട്ട് നടിക്കുക, ശരിയായ ധീരതയുടെ പേരല്ല ധീരമാനിയായി നടക്കുകയോ നടിക്കുകയോ ചെയ്യുക എന്ന അത്തരം പുരുഷന്റെ കയ്യിൽ ഇരിക്കുന്ന ഒരു പാശത്തിന്റെ പേരാണ്, ആ പാശത്തിന്റെ അങ്ങേയറ്റത്ത് കുടുങ്ങിക്കിടക്കുന്നവളുടെ പേരാണ് സ്ത്രീ എന്നും ആ പാശത്തിന്റെ പേര് ഒരുപക്ഷെ പ്രണയമെന്നോ ദാമ്പത്യമെന്നോ ആകാം എന്നുമാണ് അക്കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ ഒരു നൂറ്റാണ്ടിനപ്പുറം നിന്നുകൊണ്ട് ആശാന്റെ സീത പറയുന്നത്. ആ നിലയ്ക്ക് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ലെങ്കിൽ അതിനർത്ഥം നമ്മളിങ്ങനെ ഈ നവോത്ഥാന നവോത്ഥാനം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലാതെ നവോത്ഥാന ചലനങ്ങൾ കാര്യമായൊന്നും നമ്മളുടെ അവബോധത്തെ, നമ്മുടെ മനോഭാവത്തെ, നമ്മുടെ ആന്തരിക യുക്തികളെ ബാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. ഇപ്പോഴും ഈ ശ്ലോകം പ്രസക്തമായി തുടരുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം ശ്രുതി മന്ദാര മനോജ്ഞ പുഷ്പമായ വിവാഹമേ നീ എത്ര അധപ്പതിച്ചു എന്നും സീത ചോദിക്കുന്നുണ്ട്. ഈ അധപ്പതനം ഇപ്പോഴും തുടരുന്നു എങ്കിൽ മലയാളി സമൂഹം നമ്മുടെ നവോത്ഥാന ചൈതന്യത്തെ അത്രയൊന്നും ഉൾക്കൊണ്ടിട്ടില്ല, ആത്മസാൽക്കരിച്ചിട്ടില്ല, ആന്തരികവൽക്കരിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. ഇതേ ചിന്താവിഷ്ടയായ സീതയിൽ സീത മറ്റൊരു സന്ദർഭത്തിൽ ചോദിക്കുന്നുണ്ട്, ഒരുപക്ഷെ കൂടുതൽ സരളമായ സംവേദനം സാധിക്കുന്ന ഒരു ശ്ലോകമാണ്. നെടുനാൾ വിപിനത്തിൽ വാഴുവാൻ ഇടയായതും എന്റെ കുറ്റമോ, പടുരാക്ഷസ ചക്രവർത്തി എൻ ഉടൽ മോഹിച്ചത് ഞാൻ പിഴച്ചതോ. ആ അവസാനത്തെ വാക്കാണ്, ക്രിയാപദമാണ് ഒരുപക്ഷെ ആളുകളെ വല്ലാതെ ക്ഷോഭിപ്പിച്ചത്. ആശാന്റെ വലിയൊരു പഠിതാവായ പി കെ ബാലകൃഷ്ണൻ പോലും അതിനെപ്പറ്റി പറയുന്നത്, ആശാന്റെ സീത ഈ സന്ദർഭത്തിൽ ഇത്തരം സന്ദർഭങ്ങളിലൊരു ശുദ്ധവായാടിയെ പോലെ, ശുദ്ധവായാടി എന്ന വാക്കാണ് പി കെ ബാലകൃഷ്ണൻ ഉപയോഗിക്കുന്നത്, ശുദ്ധവായാടിയെ പോലെ സംസാരിക്കുന്നു എന്നാണ്. കാരണം ചില വാക്കുകൾക്ക് നമ്മളൊരു തരതമ ഭേദം കൽപ്പിച്ചിട്ടുണ്ടല്ലേ. വാ ഞാൻ പിഴച്ചതോ എന്നതുപോലുള്ള, പിഴയ്ക്കുക എന്നതുപോലൊരു വാക്ക് സീതയ്ക്ക് ഉച്ചരിക്കാൻ ഉചിതമല്ല എന്ന മട്ടിലുള്ള ഒരു തീർപ്പ്, ഒരു മുൻവിധി നമുക്കുണ്ട്. ഈ സന്ദർഭത്തിൽ പെട്ടെന്ന് ഓർമ്മ വരുന്നത്, പണ്ട് മുണ്ടശ്ശേരി മാഷ് കാളിദാസ ശാകുന്തളത്തെ മുൻനിർത്തി കാളിദാസനും കാലത്തിന്റെ ദാസൻ എന്ന് പറഞ്ഞൊരു ലേഖനം എഴുതിയല്ലോ. വളരെ പ്രധാനപ്പെട്ട മലയാള നിരൂപണ സാഹിത്യ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ലേഖനമാണ് അത് എന്ന് നമുക്കറിയാം. രാജാവിനെ, രാജത്വത്തെ, രാജനീതിയെ വെള്ള പൂശുന്നതിന് വേണ്ടിയിട്ടാണ് ശാകുന്തള കഥയെ ഇത്തരത്തിൽ ശകുന്തളോപാഖ്യാനത്തെ ഇത്തരത്തിൽ കാളിദാസൻ മാറ്റി എഴുതിയത് എന്ന് ആയിരുന്നു ആ ലേഖനത്തിലെ മുണ്ടശ്ശേരി മാഷിന്റെ പ്രധാനപ്പെട്ട വാദം. അവിടെ ഒരു വാക്കുണ്ട്, പ്രധാനപ്പെട്ട ഒരു വാക്കുണ്ട്, വെള്ള പൂശുക. ഇതിനോട് വിയോജിച്ചുകൊണ്ട് മറുപടി എഴുതിയ കുട്ടിക്കൃഷ്ണമാരാരുടെ പ്രധാനപ്പെട്ട ഒരാശയം, ഇത്തരം വാക്കുകളൊന്നും ശാകുന്തളത്തെ പറ്റി പറയുമ്പോൾ, കാളിദാസനെ പറ്റി പറയുമ്പോൾ, ശകുന്തളയെ പറ്റി പറയുമ്പോൾ, ദുഷ്യന്തനെ പറ്റി പറയുമ്പോൾ ഉപയോഗിക്കാൻ പാടില്ല. അതെല്ലാം കമ്മ്യൂണിസ്റ്റ് പദങ്ങളാണ്. വെള്ള പൂശുക എന്നതുപോലുള്ള തരം താണ വാക്കുകൾ ശാകുന്തളത്തിന്റെ സംസ്കൃത കവിതയുടെ സന്ദർഭത്തിൽ, സംസ്കൃത നാടകത്തിന്റെ സന്ദർഭത്തിൽ ഉപയോഗിച്ചു കൂടാ എന്നായിരുന്നു. ഇതിന് മാഷ് പിന്നീട് മറുപടിയും പറയുന്നുണ്ട്, ഞാൻ ഇതല്ല ജനങ്ങളോട് സംവദിക്കുന്നുവെങ്കിൽ ഇതല്ല, ഇതിലും കുറഞ്ഞ പദങ്ങൾ ഞാൻ ഉപയോഗിക്കും, ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഞാൻ എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്യുമെന്ന് മുണ്ടശ്ശേരി മാഷ് പറയുന്നത്. ഇത്തരത്തിലുള്ള ഒരു ഗണത്തിൽപ്പെടുന്ന ഒരു വാക്കായിരിക്കാം ഒരുപക്ഷെ പടുരാക്ഷസ ചക്രവർത്തിയൻ ഉടൽ മോഹിച്ചത് ഞാൻ പിഴച്ചതോ എന്ന ആ ശ്ലോകാർത്ഥത്തിന്റെ ഒടുവിലെ ആ പദം എത്ര ശക്തമാണ് ആ ചോദ്യം എന്ന് നോക്കുക. പടുരാക്ഷ ഒരാൾ എന്നെ, ഒരു അന്യപുരുഷൻ, പരപുരുഷൻ, ഒരു രാക്ഷസ ചക്രവർത്തി. രാമൻ രാജാവാണെങ്കിൽ രാവണൻ ചക്രവർത്തിയാണ്, അതും പടുരാക്ഷസ ചക്രവർത്തിയാണ്. ഈ പടു എന്ന വാക്കിന്റെ അർത്ഥത്തെ പറ്റിയാണ് പിൽക്ക ഈ ലേഖനത്തിന് എഴുതിയ പി കെ ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർക്ക് എഴുതിയ മറുപടി ലേഖനത്തിൽ ലീലാവതി ടീച്ചർ കുറച്ചധികം സ്ഥലം ചെലവഴിച്ചത് ഈ പടു എന്നതിന്റെ അർത്ഥമൊന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ്. കാരണം പടു എന്നതിന് രണ്ട് തരത്തിലുള്ള അർത്ഥമുണ്ട് അല്ലെ. പടുകൂറ്റൻ എന്നതുപോലെ വളരെ പോസിറ്റീവായ ഒരു വിശ വിശേഷണമായി നമ്മളത് ഉപയോഗിക്കാറുണ്ട്. പടുമുള എന്നതുപോലെ, പടുകിഴവൻ എന്നതുപോലെ നെഗറ്റീവായും ഉപയോഗിക്കാറുണ്ട്. ഇതിൽ ഏതായിരുന്നു ഈ സീതാ വിചാര സന്ദർഭത്തിൽ സീത ഉദ്ദേശിച്ച ആ പടു പടു രാക്ഷസ ചക്രവർത്തി? ഇതുപോലൊരു വിശേഷണ ചിന്താവിഷ്ടയായ സീതയിൽ ഒരിടത്തും രാമന് നൽകപ്പെട്ടിട്ടില്ല അല്ലെ. അവസാനമായി രാമനെ രാമനോട് യാത്ര പറയുന്ന, രാമനെ നേരിട്ട് സംബോധന ചെയ്യുന്ന ആ ശ്ലോകത്തിൽ പോലും ദിനസാമ്രാജ്യപത എന്ന് പരോക്ഷ രീതിയിലാണ് സൂര്യനെയാണ് സംബോധന ചെയ്യുന്നത്. രാമൻ എന്ന സൂര്യനെയാണ്, രഘുവംശത്തിന്റെ സൂര്യനെയാണ് ദിനസാമ്രാജ്യപതേ ദിവസ്പതേ എന്നിങ്ങനെ സംബോധന ചെയ്യുന്നത്. പക്ഷെ ഈ പടുരാക്ഷസ ചക്രവർത്തി എന്ന വിശേഷണം ഒരുപക്ഷെ ആ സംബോധന ഒരുപക്ഷെ അതിനേക്കാൾ അല്പം മികച്ചു പോയില്ലേ എന്ന് സംശയിക്കാനും തരമുള്ള തരത്തിലാണ് ഒരുപക്ഷെ ആശാൻ സീതയെ കൊണ്ട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിപ്പിക്കുക. കവിയായ ആ പി എൻ ഗോപികൃഷ്ണൻ പലപ്പോഴും പറഞ്ഞ് അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഗോപികൃഷ്ണന്റെ അച്ചമ്മയോ അമ്മൂമ്മയോ മറ്റോ ആ വൈകുന്നേരങ്ങളിൽ ഈ ശ്ലോകം ചൊല്ലിയിട്ട് അവരുടെ ഭർത്താവിനെ, അതായത് കവിയുടെ മുത്തച്ഛനെ ഇങ്ങനെ അർത്ഥം വെച്ച് നോക്കുമായിരുന്നു എന്ന്. പടുരാക്ഷസ ചക്രവർത്തിയൻ ഉടൽ മോഹിച്ചത് ഞാൻ പിഴച്ചതോ. അങ്ങനെ ഒരുപാട് പ്രയോഗ സാധ്യതയുള്ള, അല്ലെ, പ്രായോഗിക ജീവിതത്തിൽ അനുഭവ ജീവിതത്തിൽ ഒരുപാട് പ്രയോഗ സാധ്യതയുള്ള ഒരു ശ്ലോകം കൂടിയാണ്. ഏത് ഭാര്യയ്ക്കും ഭർത്താവിനോട് മർമ്മഭേദകമായ വിധത്തിൽ ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ് പടുരാക്ഷസ ചക്രവർത്തി എൻ ഉടൽ മോഹിച്ചത് ഞാൻ പിഴച്ചതോ. അതെ, ഞാൻ പിഴച്ചതോ എന്നാണ് ചോദ്യം. എന്നെ ആരെങ്കിലും മോഹിച്ചിട്ടുണ്ടെങ്കിൽ അതെന്റെ പിഴയാണോ? അതിനാൽ ഞാൻ പിഴയ്ക്കുമോ? അതിനാൽ ഞാൻ പിഴച്ചവളാകുമോ എന്ന് തന്നെയാണ്. ഞാൻ പിഴച്ചതോ, ആ വാക്ക് തന്നെ ആശാൻ തെരഞ്ഞെടുത്തു എന്നത് വളരെ പ്രധാനമാണ്. ഇത്തരത്തിലുള്ള ആംബിഗ്വിറ്റിയുള്ള സന്ദർഭങ്ങൾ വേറെയും നമുക്ക് കാണാം. നളിനിയിലെ ആ പ്രധാന ശ്ലോകമുണ്ടല്ലോ, നളിനിയിലെ പരമപ്രധാനമായ ശ്ലോകം ഏത് എന്ന് ചോദിച്ചാൽ പലർക്കും പല ഉത്തരങ്ങളുണ്ടായേക്കാം. എങ്കിലും നളിനി കാട്ടിലെ താമരപ്പൊയ്യുടെ കരയിൽ നിന്ന് താമരപ്പൂക്കളെ നോക്കിക്കൊണ്ട് നടത്തുന്ന ആ ആത്മാലാപത്തിൽ നളിനി കാവ്യത്തിന്റെ ഒരു കേന്ദ്രം, ഒരു കേന്ദ്ര സ്ഥാനം കണ്ടെത്താമെന്ന് വിചാരിക്കുന്ന ഒരു വായനക്കാരനാണ് ഞാൻ. മുമ്പ് കെ പി അപ്പൻ, കവിതയെപ്പറ്റി കാര്യമായിട്ടൊന്നും എഴുതിയിട്ടില്ലാത്ത, ആശാനെ പറ്റിയും എഴുതിയിട്ടില്ലാത്ത കെ പി അപ്പൻ നവലോകം നളിനിയിലും മറ്റും എന്നോ മറ്റോ പേരുള്ള കെ എം ഡാനിയലിന്റെ ഒരു പുസ്തകത്തിന് എഴുതിയ ഖണ്ഡന വിമർശനത്തിൽ പറയുന്നുണ്ട്, മനോഹരമായി പറഞ്ഞു വെക്കുന്നുണ്ട്, നളിനി കാവ്യം ഒരു താമരപ്പൂവാണെങ്കിൽ അതിന്റെ നടുവിലെ കർണികയാണ് ഈ ശ്ലോകം എന്ന് പറയുന്നുണ്ട്. ആ ശ്ലോകം ഏതാണെന്ന് എല്ലാവർക്കും അറിയാം. സ്വാമിയാം രവിയെ നോക്കി നിൽക്കുമിൻ താമരയെ തരളവായുവേറ്റു നീ യാമയം തടവിടായിക തൽക്കര സ്തോമമുണ്ട് തിരിയുന്ന ദിക്കിലും. അതൽപ അത്ര പ്രശ്നമുള്ളതല്ല. അടുത്ത ശ്ലോകമാണ് ഇത്തരത്തിലുള്ള ആംബിഗ്വിറ്റി കൊണ്ട് നമ്മെ അന്താളിപ്പിക്കുക, നമ്മയല്ല മലയാളത്തിലെ പ്രധാന വിമർശകരെ എല്ലാം അന്താളിപ്പിച്ചിട്ടുള്ള ഒരു ശ്ലോകമാണ്. സന്തതം മിഹിരൻ ആത്മശോഭയും സ്വന്തമാം മധു കൊതിച്ച വണ്ടിനും ചന്തമാർന്നരുളി നിൽക്കുമോമലേ ഹന്ത ധന്യമിഹ നിന്റെ ജീവിതം. രണ്ടു തരത്തിലുള്ള ധന്യതകളെ പറ്റിയാണ് ഈ ശ്ലോകത്തിൽ നളിനി പാടുന്നത് എന്ന് ഒറ്റ കേൾവിയിൽ ഒറ്റ വായനയിൽ നമുക്ക് മനസ്സിലാകും. സന്തതം മിഹിരൻ ആത്മശോഭയും സ്വന്തമാം മധു കൊതിച്ച വണ്ടിനും ചന്തമാർന്നരുളി നിൽക്കുമോമലേ. ഈ ധന്യതയുടെ കാരണങ്ങളാണ് പറയുന്നത്. സൂര്യന് ആത്മശോഭയും മിഹിരന് ആത്മശോഭയും സ്വന്തം സ്വന്തമാം മധു ആത്മമധു കൊതിച്ച വണ്ടിനും നൽകുക, നൽകാൻ സാധിക്കുക, എങ്ങനെ ഒരു തരത്തിലുള്ള ഒരു സന്തുലനം സാധ്യമാക്കി തീർക്കുക സ്വന്തം സ്വകാര്യ ജീവിതത്തിൽ, ആത്മജീവിതത്തിൽ എന്നതാണ് നളിനിയുടെ ധന്യത എന്നാണ് നളിനി തന്നെ പറയുക. ഇവിടെ ഈ രണ്ടാമത്തെ വരിയും ശ്രദ്ധിക്കുക, സ്വന്തമാം മധു കൊതിച്ച വണ്ടിനും. ആരാണ് കൊതിച്ചത്?
സ്വന്തമാം മധു എന്നത് വളരെ വ്യക്തമായിരിക്കെ തന്നെ സ്വന്തമാം മധു കൊതിച്ച വണ്ടാണോ, സ്വന്തമാം മധു കൊതിച്ച താൻ കൊതിച്ച വണ്ടിന് കൊടുക്കുന്ന പൂവിനെ പറ്റിയാണോ പറയുന്നത് എന്ന് വ്യക്തമാക്കാൻ പ്രയാസമാണ്. താൻ കൊതിച്ച വണ്ടാണോ തന്നെ കൊതിച്ച വണ്ടാണോ എന്നല്ലേ ലക്കാനിയൻ മനോവിശ്ലേഷണത്തിന്റെ ഭാഷയിൽ പറയും, desire is the desire of the other. അന്യനാൽ അപരനാൽ ആഗ്രഹിക്കപ്പെടുകയാണ് എന്റെ ആഗ്രഹം. ആഗ്രഹഭാജനമായി മാറുക, ആഗ്രഹപാത്രമായി മാറുക എന്നതിനെയാണ് ആഗ്രഹം എന്ന് പറയുക. Desire is the desire of the other. എന്റെ ആഗ്രഹം എന്റെ ആഗ്രഹമല്ല, അപരന്റെ ആഗ്രഹമാണ്. അപരനാൽ ആഗ്രഹിക്കപ്പെടുക എന്നതാണ് എന്റെ ആഗ്രഹം എന്നതുപോലെ ദുരൂഹമാണ്, സങ്കീർണമോ സന്നിഗ്ധമോ ആണ് ഈ വരി, ഈ കവിതാ വരി. സ്വന്തമാ മധു കൊതിച്ച വണ്ടിന്. അവിടെയും തീരുന്നില്ല. ആരാണ് ഈ മിഹിരൻ, ആരാണ് ഈ കൊതിച്ച വണ്ട്? ഉം പൂവിനെ കൊതിക്കുകയോ പൂവ് കൊതിക്കുകയോ ചെയ്ത ഈ വണ്ട്, പൂവ് തന്റെ അനുരാഗ മധു, ആത്മമധു നിവേദിച്ച് ചാരിതാർത്ഥ്യമടയുന്ന ഈ വണ്ട് ആരാണ്? വണ്ട് കാമുകനാണെങ്കിൽ ആരാണ് സൂര്യൻ? പരമ്പരാഗത വിമർശനത്തിന്റെ രീതിയിൽ പലരും വാദിച്ച് സമർത്ഥിക്കാൻ ശ്രമിച്ചിട്ടുള്ള അത് ദൈവമാണ്. ആദ്യ വരിയിൽ പറയുന്ന മിഹിരൻ ദൈവമാണ്. രണ്ടാമത്തെ വരിയിൽ പറയുന്ന വണ്ട് സംശയമൊന്നുമില്ല, ദിവാകരൻ എന്ന നളിനിയുടെ കാമുകനാണ് എന്ന്. പക്ഷെ അവിടെ നിന്ന് അല്പം ഒരു പാളം തെറ്റിപ്പോകുന്ന പോലെ ഈ വരി കവിതയിൽ നിന്ന് പുറത്തേക്ക് പാളം തെറ്റി സഞ്ചരിക്കുന്ന ഒരു വരിയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. രണ്ട് സ്നേഹഭാജനങ്ങളുള്ള, അല്ലെങ്കിൽ രണ്ട് പുരുഷന്മാരുള്ള, ജീവിതത്തിൽ രണ്ട് പുരുഷന്മാരുള്ള, ഭർത്താവിനോടൊപ്പം ഒരു കാമുകനും കാമുകനോടൊപ്പം ഒരു ഭർത്താവുമുള്ള ഒരുവളുടെ ഉഭയാവസ്ഥയുടെ കൂടി സൂചകമായി സന്ദർഭത്തിന് പുറത്തേക്ക് കവിയുന്നുണ്ട് ഈ ശ്ലോകം എന്നാണ് ഒരു വായനക്കാരൻ എന്ന നിലയിൽ എൻ്റെ അനുഭവം. കാരണം ഈ ശ്ലോകം അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും താല്പര്യപൂർവ്വം ഉദ്ധരിക്കാറുള്ള ഒരു വായനക്കാരൻ, അസാധാരണനായൊരു വായനക്കാരൻ, അദ്ദേഹം ഒരു കഥാകൃത്താണ്. ഗൗരി പോലുള്ള കഥകൾ എഴുതിയിട്ടുള്ള കഥാകൃത്ത് ഈ ശ്ലോകം വലിയ താല്പര്യത്തോടു കൂടി പലപ്പോഴും ഉറക്കെ ചൊല്ലി ആസ്വദിക്കുന്നതിന് സാക്ഷിയാകാൻ ഇടയായിട്ടുണ്ട്. അപ്പൊ ആ ഗൗരി പോലുള്ള കഥകളുടെ അന്തർഭാവമായി അന്തർഭാവമായി മാറുന്ന ഒന്ന് ഈ ശ്ലോകത്തിലും ഉണ്ട് എന്ന് നമുക്ക് ഏറെക്കുറെ തീരുമാനിക്കാവുന്ന ഒരു വസ്തുതയാണ്. കുട്ടിക്കൃഷ്ണമാരാരും സുകുമാർ അഴീക്കോടും എല്ലാം ഒരുപാട് തർക്കിച്ചിട്ടുണ്ട് ഈ ശ്ലോകത്തിന്റെ അർത്ഥത്തെ പറ്റി. അതുപോലെ മിഹിരന്റെയും വണ്ടിന്റെയും പ്രതീകാത്മകമായ അർത്ഥത്തെപ്പറ്റി ഒരുപാട് തർക്കിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ശ്ലോകം ഇങ്ങനെ വിരിഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇങ്ങനെ കവിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത്തരം കവിയലുകളാണ് ഒരുപക്ഷെ ഒരു കവിയെയും കവിതയെയും കാലാന്തര പ്രസക്തിയുള്ള ഒന്നായി മാറ്റുക.